പ്രിയ നടൻ കമൽ ഹാസനെയും കുടുംബത്തെയും കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത വിയോഗ വാർത്ത. കമൽ ഹാസന്റെ മാതൃസഹോദരൻ ശ്രീനിവാസനാണ് അന്തരിച്ചത്. ഏപ്രിൽ 22-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. 92 വയസ്സായിരുന്നു. കമൽ ഹാസൻ തന്നെയാണ് ശ്രീനിവാസന്റെ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. കൊടൈക്കനാലിൽ വച്ചാണ് ശ്രീനിവാസൻ അന്തരിച്ചത്. ശേഷം ചെന്നൈയിലെ മക്കൾ നീതി മയ്യം ഓഫീസിൽ എത്തിച്ചു. പൊതുദർശനത്തിന് ശേഷം 23-ാം തീയതി 10:30-ഓടെ സംസ്കാര ചടങ്ങുകൾ നടന്നു. ശ്രീനിവാസന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.